ഇന്നിപ്പോൾ ഞാൻ രണ്ട് വിധം സമ്മന്തി ഉണ്ടാക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്ന് കുറച്ച് ചീരുള്ളിയും വെളുത്തുള്ളിയും കാക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പച്ചക്കറി കൊടുന്ന കൂട്ടത്തിൽ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ കൊണ്ട് കുറച്ച് സമ്മന്തി ഉണ്ടാക്കി വെക്കാമെന്ന്. നമ്മൾ അച്ചാറിൻ്റെ പോലെ തന്നെയാണ് ഈ സമ്മന്തി. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10-15 ദിവസം പുറത്ത് തന്നെ വെക്കാം. പക്ഷേ നനഞ്ഞ സ്പൂണും കയ്യിലും ഒന്ന് ഇടാഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും കൊടുന്ന പച്ചക്കറികൾ മുട്ടയൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. മുട്ടയൊക്കെ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് ഓരോന്നും നല്ലോണം പിന്നെ കഴുകി എടുക്കലാണ് കേട്ടോ. എന്നിട്ട് റെഡിയാക്കി കഴിഞ്ഞാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ അതാ കൊടുന്ന സാധനങ്ങളൊക്കെ ആദ്യം റെഡിയാക്കി വെക്കട്ടെ. ഇനി വെളുത്തുള്ളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം, വെളുത്തുള്ളിയും ചീരുള്ളിയും. അപ്പോൾ അതൊക്കെ തൊലിച്ച് വെച്ചുകാണ്ട് വലിയ ഉള്ളികൾ ഞാൻ വേറെ എടുത്ത് വെച്ചു. നമുക്ക് സാധാരണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി അതിൽ നിന്ന് പെറുക്കിയെടുത്തതാണ്. അതുകൊണ്ട് നമുക്ക് സമ്മന്തി അരക്കും ചെയ്യാൻ വിചാരിച്ചിട്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളിയും വെള്ളത്തിലിട്ട് വെച്ചുകാണ്ട് തൊലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണ നേരത്താട്ടോ ആ വീഡിയോ എടുത്തിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഒന്ന് എല്ലാം എണർപ്പാക്കിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. സാധാ പച്ച വെള്ളത്തിലാണ് ഇട്ടിട്ട് വെക്കേണ്ടത്. മുളക് കഴുകി ഉണക്കി വെച്ച മുളകാണ്. അപ്പോൾ അത് ഞാൻ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാണ്. മുരിഞ്ഞ് കളറ് മാറി പോകണ്ട. കളറ് മാറി നമ്മൾ സമ്മന്തിൻ്റെ കളറും മാറും, ടേസ്റ്റും മാറും. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്താ മുളക് രണ്ട് വട്ടായിട്ട് വറുക്കണത്. ഒന്ന് ചീരുള്ളിക്ക് കണക്കാക്കി വെച്ചതും ഒന്ന് വെളുത്തുള്ളിക്ക് കണക്കാക്കി വെച്ചതും മുളകാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ടാക്കി വറുത്ത് കോരിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എരിവിൻ്റെ അളവ് മറന്നു പോകും, കണക്ക് കിട്ടൂല വിചാരിച്ചിട്ടാണ് രണ്ടാക്കിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉള്ളി വറുത്തതിന് ശേഷം മുളക് വറുത്താൽ മുളക് കറക്റ്റായിട്ട് വറുത്ത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുളക് രണ്ടും വേറെ വേറെ തന്നെ വറുത്ത് വേറെ വേറെ പാത്രങ്ങൾക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം കരിഞ്ഞു പോവാതെ നിൽക്കുക. കരിഞ്ഞു പോയാൽ സമ്മന്തിൻ്റെ ടേസ്റ്റും മാറും, കളറും മാറും. ഒരിക്കൽ പറഞ്ഞിരിക്കണ് ഞാൻ, എന്നാലും ഒന്നും കൂടി പറയുകയാണ്. അപ്പം ഇങ്ങനത്തെ വെളുത്തുള്ളി സമ്മന്തി ചീരുള്ളി സമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുപ്പിയിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കണവരുണ്ടെങ്കിൽ പറയുണ്ടിട്ടാ. ഇത് 1/2 കിലോ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി അധികം ഉണ്ട് വെന്ത് പോവരുത്, എന്നാലോ ഒന്നുണ്ട് പച്ചച്ചോയ മാറി കിട്ടും വേണം. പിന്നെ അതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ടുകാണ്ട് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുക. അധികം വെന്ത് പോവരുത്. വെന്ത് പോയാൽ ഞാൻ ഈ ഉണ്ടാക്കുന്ന സമ്മന്തിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ അതുകൊണ്ട് അധികം വേവാതെയാണ് ഈ ഇത് എടുക്കേണ്ടത്. എന്നാൽ പച്ചച്ചോയ ഒന്നിട്ട് മാറി കിട്ടും വേണം. അപ്പോൾ അതിൻ്റെ ശേഷം അതൊന്ന് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഓരോന്നും നമ്മൾ വേറെ വേറെ ആക്കി മാറ്റി വെക്കുകയാണ്. പിന്നെ ആ ചട്ടിയിലേക്കാണ് ചീരുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചീരുള്ളി ഇതേമാതിരി അധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല. എല്ലാം ഒരേ അളവ് കണക്കനുസരിച്ചേ വേവാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ മിക്സി കഴുകി ഉണക്കി ഇതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഉണക്കമുളകിട്ട് പൊടിച്ചെടുക്കാം. വെളുത്തുള്ളി കേട്ടോ ആദ്യം ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളിൻ്റെ സമ്മന്തിയിൽ ചീരുള്ളി ചേർന്നാൽ ടേസ്റ്റ് മാറും. അപ്പോൾ ചീരുള്ളി ലാസ്റ്റ് അരക്കുക. വെളുത്തുള്ളി ചമ്മന്തി ഉണ്ടാക്കിയതിൻ്റെ ശേഷം ചീരുള്ളിൻ്റെ ചമ്മന്തി അരക്കാൻ വിചാരിച്ചു. ചീരുള്ളിയിൽ നമുക്ക് വെളുത്തുള്ളി ചമ്മന്തിൻ്റെ മിക്സിയിൽ ചീരുള്ളി ചമ്മന്തി അരച്ചെടുത്താൽ ടേസ്റ്റിന് വലിയൊരു വ്യത്യാസം വരില്ല. ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി അതേ സ്ഥാനത്ത് ആദ്യം നമ്മൾ ചീരുള്ളി ചമ്മന്തി അരച്ചുകാണ്ട് പിന്നെ ആ ഒരു മിക്സിയിൽ വെളുത്തുള്ളിൻ്റെ ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ ആ വെളുത്തുള്ളി ചമ്മന്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. ഇത് നല്ല രസമുള്ള ചമ്മന്തിയാണ്. ഒരു തുള്ളി മതി നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചുകാണ്ട് പകുതിയിലേറെ ഫ്രിഡ്ജിക്ക് നല്ലോണം ചൂടാറിൻ്റെ ശേഷം എടുത്ത് വെച്ചു. ഒരു പാത്രത്തിൽ രണ്ടും കൂടി മിക്സ് ചെയ്തതും കൂടി ഒരു ചോറ്റും പാത്രത്തിൽ ഇവിടെ പുറത്ത് കൂട്ടാനും എടുത്ത് വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എത്ര ദിവസമായാലും കേടുവരില്ല. നമ്മൾ എടുക്കുന്ന സമയത്തും നമ്മളെ പാത്രം നമ്മളെ സ്പൂണൊക്കെ കേകി നല്ലോണം തുടച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം വരില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് അത്യാവശ്യത്തിന് എണ്ണ ചേർക്കണം. എണ്ണ തീരെ ചേർക്കാഞ്ഞാലും ഇതിൻ്റെ ടേസ്റ്റ് കിട്ടൂല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എണ്ണ അധികം ചേർക്കണത് ഇഷ്ടമില്ല എന്നുണ്ടെച്ചെങ്കിൽ ഇങ്ങനെ വഴറ്റി എടുത്ത് വെച്ചതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തേക്ക് ചെരിച്ച് വെച്ചാൽ എണ്ണ കണ്ട് ഒലിഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾക്കത് മാറ്റണമെങ്കിൽ മാറ്റി വെക്കട്ടെ. പിന്നെ അത് പിന്നെ നമുക്ക് മീൻ പൊരിക്കാനോ കറിക്കോ അത് മീൻ കറിക്കോ ഇറച്ചിക്കറിക്കോ ഏത് കറിക്ക് വേണമെങ്കിലും ആ എണ്ണ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാനതിൽ അത്യാവശ്യം എണ്ണയിലാണ് ഇത് റെഡിയാക്കി എടുക്കണുള്ളത്. ചീരുള്ളി ചമ്മന്തി ആയാൽ നമുക്ക് പിന്നെ നല്ലൊരു ടേസ്റ്റാണ്. അധികം അരിയാതെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെയാണ് ചെയ്യേണ്ടത്. ഞാനിത് അത്യാവശ്യം അരച്ചുകൊണ്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക്, അതായത് ചൂടാറിയതിൻ്റെ ശേഷം ഈ പാത്രം കഴുകി ഉണക്കിയതാണ്. അതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കൂട്ടോ. നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അത്രക്കും ചൂടാറിൻ്റെ ശേഷമാണ് ഇത് എടുത്ത് വെക്കണത്. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് എണ്ണയിലാണ്, എണ്ണ കൊടുക്കണ തന്നെയാണ് ഇതുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എണ്ണ ഇല്ലാതെ വഴറ്റിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. പിന്നെ ആവശ്യമുള്ള സമയത്ത് കുറച്ച് എണ്ണ ചൂടാക്കുക, അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ചമ്മന്തി എടുത്തുകാണ്ട് ഇട്ടുകാണ്ട് അങ്ങനെ എടുക്കട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പോൾ ഇത് ചമ്മന്തികൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പാത്രങ്ങളൊക്കെ ചൂടാറാൻ വെച്ച പാത്രങ്ങൾ ഒക്കെ തുടച്ചുകാണ്ട് നമ്മൾ വേറൊരു ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെക്കണതിന് മുന്നേ ഇത് ചീരുള്ളിൻ്റെ ചമ്മന്തി, ഇത് വെളുത്തുള്ളിൻ്റെ ചമ്മന്തിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ചോറ്റും പാത്രത്തിൽ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇത് രണ്ട് ഭാഗത്താക്കി വെച്ചുകാണ്ട് ഇങ്ങനെ വെച്ചേക്കാണ്. നല്ലൊരു ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. പക്ഷേ ഈ സ്പൂണ് നമ്മൾ കേകി ഉണക്കിയിട്ട് ഇടണം എന്നുള്ളൂ. ഇതിപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിയും ഇത് കഴിയാൻ. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ ഒന്നായിട്ട് എടുക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്. ഇങ്ങനെ എടുത്ത് വെച്ചാൽ ഇങ്ങനെ ചോറ്റും പാത്രത്തിലായാലും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലായാലും ഒക്കെ എടുത്ത് വെക്കാം കേട്ടോ.
അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ എടുത്തുകാണ്ടാണ് എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ എവിടെ വെച്ചതെന്നും കൂടി കാണിച്ചു തരാം. പിന്നെ നമ്മൾ എപ്പോഴും അതിൽ പാത്രത്തിൽ എയർ കളഞ്ഞിട്ട് വേണം. അപ്പോൾ നടുവിൽ ഇങ്ങനെ അടച്ചു കൊടുത്താൽ എയർ പോകട്ടെ. എയർ കളഞ്ഞുകാണ്ടാണ് നമ്മളിത് എടുത്ത് വെക്കാൻ. ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ ഞാനിതാ ഇങ്ങനെയാണ് ഇത് എടുത്ത് വെക്കണത്. കണ്ടില്ലേ? ഇങ്ങനെ എടുത്ത് വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഇത് ഇരിക്കൂട്ടാ.